ഹൃദയ സംബന്ധമായ അസുഖമുള്ളവർക്ക് സ്ട്രോക്ക് വരാനുള്ള സാധ്യത എങ്ങനെ?
ഹൃദയ സംബന്ധമായ അസുഖങ്ങൾ, ഈ ഹൃദയ പല പല അസുഖങ്ങളുണ്ട് ഹൃദയ സംബന്ധമായ. ഒന്ന് വാൽവിൻ്റെ ചുരുക്കം, വാൽവുലർ ഹാർട്ട് ഡിസീസ് എന്ന് പറയുന്ന അസുഖം. രണ്ട്, ഹാർട്ടിൻ്റെ അറ്റാക്ക് വന്നിട്ട് ഹാർട്ടിൻ്റെ പമ്പിങ് കുറഞ്ഞ്, പമ്പിങ് കുറയുന്നത് കാരണം ഹാർട്ടിൻ്റെ അകത്ത് ക്ലോട്ട് ഉണ്ടാവാനുള്ള സാധ്യത. പിന്നെ ഹാർട്ടിനകത്തുള്ള ചെറിയ സുഷിരങ്ങളുണ്ട്, പേറ്റന്റ് ഫൊറാമൻ ഓവേൽ എന്ന് പറഞ്ഞ കുറച്ച് അസുഖങ്ങൾ. ഇങ്ങനെയുള്ള അസുഖങ്ങളുള്ളവരിൽ സ്ട്രോക്ക് വരാനുള്ള സാധ്യത കൂടുതലാണ്. ഹൃദയത്തിൻ്റെ അസുഖമുള്ളവരിൽ ഹൃദയാഘാതത്തിൻ്റെ പ്രധാന കാരണം രക്തക്കുഴലുകളിൽ കൊഴുപ്പടിയുന്നതാണ്. ഇതേ കൊഴുപ്പ് തന്നെയാണ് തലച്ചോറിലെ രക്തക്കുഴലിലും അടിയുന്നത്. അപ്പോൾ ഇതേ അസുഖം തലയിലും ഇവിടെ ബ്ലോക്ക് ഉണ്ടെങ്കിൽ അതേ സമയത്ത് തലയിലെവിടെയും ബ്ലോക്ക് ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അപ്പം ഈ ബ്ലോക്ക് തന്നെ അസുഖം ഉണ്ടാക്കാം. ഈ ബ്ലോക്ക് കാരണം ഹാർട്ടിൻ്റെ പമ്പിങ് കുറയുകയാണെങ്കിൽ അത് കാരണം അസുഖം ഉണ്ടാക്കാം. ഇതൊന്നും ബന്ധമില്ലാത്ത വാൽവിൻ്റെ ചുരുക്കങ്ങൾ, അത് കാരണം അസുഖം ഉണ്ടാക്കാം. ഹൃദയത്തിൻ്റെ ഇടിപ്പ് നമുക്കെല്ലാം അറിയാം, കൃത്യമായിട്ടായിരിക്കും. ഒരു മിനിറ്റിൽ ഏതാണ്ട് 60 തൊട്ട് 80 അല്ലെങ്കിൽ 60 90 എന്ന നിരക്ക് കൃത്യമായിട്ട്. ഇത് തെറ്റായ രീതിയിലിടിക്കും, കൃത്യത ഇല്ലാതെ ഇടിക്കും. അതിന് ഏട്രിയൽ ഫിബ്രിലേഷൻ എന്നാണ് പറയുന്നത്.
അതിൻ്റെ താളം തെറ്റുന്നു.
താളം ഒരു കൃത്യതയില്ലാത്ത പടപട അതിന് ഇഷ്ടമുള്ള രീതിയിലിടിക്കും. അപ്പോൾ അതിന് ഏട്രിയൽ ഫിബ്രിലേഷൻ എന്ന് പറയും. ആ അസുഖവും സ്ട്രോക്കിലേക്ക് നയിക്കാം.
ഉവ്വ്.
അപ്പോൾ ഹൃദയത്തിൻ്റെ അസുഖമുള്ളവരിൽ പക്ഷാഘാതം വരാനുള്ള സാധ്യത കൂടുതലാണ്.